ലോകം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോകുകയാണോ? ചിലർ പറയുന്നു മൂന്നാം ലോക മഹായുദ്ധം ഇതിനോടകം തന്നെ തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോഴത്തെ ബ്രിട്ടീഷ് അംബാസഡറും മുൻ യുക്രൈൻ സൈനിക മേധാവിയുമായ വലേരി സലൂഷ്നി പറയുന്നത് ഇപ്പോൾ തന്നെ ഇതൊരു മൂന്നാം ലോക മഹായുദ്ധമായി മാറിക്കഴിഞ്ഞു. റഷ്യ മാത്രമല്ല ആക്രമണ രംഗത്തുള്ളത്, ഇറാന്റെ ഭാഗത്തു നിന്നും ശക്തമായ ഒരു ആക്രമണമാണ് യുക്രൈനും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് മിസൈലുകളും ഡ്രോണുകളുമൊക്കെയാണ് യുക്രൈനിൽ വന്ന് പതിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാലൊക്കെ തന്നെ മൂന്നാം ലോക മഹായുദ്ധം ഇതിനോടകം തന്നെ തുടങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കേരളം തെരഞ്ഞെടുപ്പ് വാർത്തയിൽ മുഴുകിയിരിക്കുമ്പോൾ ലോകമെമ്പാടുമുള്ള പല ആളുകളും ആശങ്കയിലാണ്. തലയ്ക്ക് മുകളിൽ മിസൈലിനെ പിടിച്ചു കഴിയുന്ന നിരവധി ആളുകൾ. നമുക്കറിയാം, അമേരിക്കയുടെ പിൻബലത്തോടുകൂടി ബ്രിട്ടീഷ് നിർമ്മിതമായ ഇന്റർ കോണ്ടിനെന്റൽ മിസൈൽ റഷ്യയിലേക്ക് അയച്ചിരിക്കുകയാണ്. ഇതെല്ലാം കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോകുന്നതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും കണ്ടുവരുന്നു. മിസൈൽ വന്ന ഉടനെ തന്നെ റഷ്യ അതിനെ തിരിച്ചടിച്ചു. മാത്രമല്ല, ഉടനെ തന്നെ യുദ്ധത്തിനുള്ള എല്ലാ സന്നാഹങ്ങളും ഒരുക്കി വെക്കുകയും ചെയ്തു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉടനെ തന്നെ ഒരു യോഗം വിളിച്ചു ചേർക്കുകയും യുദ്ധത്തിനുള്ള ആഹ്വാനം പ്രഖ്യാപിക്കുകയും ചെയ്തേക്കാം. നാറ്റോ അംഗങ്ങളായ യൂറോപ്യൻ രാജ്യങ്ങൾക്കുമേൽ ഒരു യുദ്ധത്തിനുള്ള ആഹ്വാനം എപ്പോൾ വേണമെങ്കിലും നടത്താമെന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അങ്ങനെ ഏതെങ്കിലും നാറ്റോ അംഗത്തിൽപ്പെട്ട ഒരു രാജ്യം ആക്രമിക്കപ്പെട്ടാൽ മറ്റുള്ള നാറ്റോ രാജ്യങ്ങൾ തമ്മിലുള്ള ധാരണ അനുസരിച്ച് ആക്രമിക്കപ്പെട്ട നാറ്റോ രാജ്യത്തിനുള്ള എല്ലാ സപ്പോർട്ടും മറ്റുള്ള രാജ്യങ്ങൾ നൽകുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്യും. അതായത് റഷ്യ ഏതെങ്കിലും ഒരു നാറ്റോ രാജ്യത്തെ ആക്രമിക്കുകയാണെങ്കിൽ അമേരിക്കയുടെ നേതൃത്വത്തിൽ നാറ്റോ രാജ്യങ്ങൾ റഷ്യയെ ആക്രമിക്കാനുള്ള സാധ്യതയും ഉണ്ട്. റഷ്യയിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം റഷ്യൻ പ്രസിഡന്റ് ഏത് വിധേനയും ശക്തമായിട്ടുള്ളൊരു തിരിച്ചടി നൽകുമെന്നാണ് മനസ്സിലാകുന്നത്. യൂറോപ്പിൽ നാറ്റോ അംഗത്തിൽപ്പെട്ട നിരവധി ചെറു രാജ്യങ്ങളുണ്ട്. അവിടുത്തെ ജനങ്ങളാണ് ശരിക്കും ആശങ്കപ്പെടുന്നതും ഭയപ്പെടുന്നതും. റഷ്യ പോലുള്ള ഒരു വലിയ രാജ്യത്തിൽ നിന്നും വരുന്ന മിസൈലുകളെ താങ്ങാൻ ഈ ചെറു രാജ്യങ്ങൾക്ക് ഒരിക്കലും കഴിയില്ല. റഷ്യ പ്രത്യേകിച്ചും അണുവായുധം ഉപയോഗിക്കുമോ എന്നൊരു ആശങ്കയും ഇത്തരത്തിലുള്ള രാജ്യങ്ങൾക്കുണ്ട്. സെർബിയൻ പ്രസിഡന്റ് അലക്സാണ്ടർ സൂസിക് അത്തരത്തിലുള്ളൊരു ആശങ്ക പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. റഷ്യ അണുവായുധ പ്രയോഗം നടത്തുകയാണെങ്കിൽ ഞങ്ങളെപ്പോലുള്ള ചെറു രാജ്യങ്ങളുടെ മേലാണ് പരീക്ഷിക്കാനുള്ള സാധ്യത. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആശങ്കയിലാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. 30,000 കിലോമീറ്റർ വേഗതയുള്ള കിലോമീറ്ററുകളോളം സഞ്ചരിക്കാൻ കഴിയുന്ന വളരെ ശക്തമായ മിസൈലുകളാണ് റഷ്യയുടെ കയ്യിലുള്ളത്. മാത്രമല്ല, മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് വലിയ തോതിലുള്ള അണുവായുധ ശേഖരം തന്നെയുണ്ട് റഷ്യയുടെ കയ്യിൽ. ആരെയും പേടിയില്ലാത്ത റഷ്യൻ പ്രസിഡന്റ് പുടിൻ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് മാത്രമല്ല, വേണ്ടി വന്നാൽ അമേരിക്കയ്ക്കെതിരെയും അണുവായുധം പ്രയോഗിക്കുവാൻ മടിയില്ലാത്തവരാണ്. അതുകൊണ്ട് തന്നെ യൂറോപ്പിലെ ചെറു രാജ്യങ്ങൾ തലയ്ക്ക് മുകളിൽ മിസൈലുകളെ പേടിച്ച് മരണത്തെ ഭയന്ന് മുന്നോട്ട് കടന്നു പോകുന്നവരാണ് പലരും. ലോകത്തിൻ്റെ മുന്നിൽ പുടിൻ ഏതറ്റം വരെ പോകുമെന്നത് പ്രവചനാതീതമാണ്. ലോകം മുഴുവൻ വലിയ തോതിലുള്ള ആശങ്കയിലാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.
മറുവശത്ത് ഇറാനും ഇസ്രയേലും തമ്മിൽ നേർക്കുനേർ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മറുവശത്ത് ചൈന അത്യാധുനികമായ ഉപകരണങ്ങൾ റഷ്യയ്ക്ക് നൽകി വലിയ തോതിലുള്ള സപ്പോർട്ടാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനാലൊക്കെ തന്നെ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കുള്ള ഒരു തുടക്കമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ചൈനയ്ക്കൊപ്പം ഇറാനും ഉത്തര കൊറിയയും കൂടി റഷ്യയ്ക്കൊപ്പം ചേർന്ന് യുദ്ധത്തെ നയിക്കുന്നു. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, പരസ്പരം ശത്രുതയുള്ള രാജ്യങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇതിനെ മുതലെടുത്ത് മറ്റു രാജ്യങ്ങൾ കൂടി ചേരുകയാണെങ്കിൽ സംഗതി മൊത്തം കൈവിട്ടു പോകാം എന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. രണ്ടാം ലോക മഹായുദ്ധത്തിലും തുടക്കത്തിൽ ശത്രുരാജ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യുകയും പിന്നീടാണ് രണ്ടാം ലോക മഹായുദ്ധമായി മാറുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കുള്ള കാൽവയ്പ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ്.